വളാഞ്ചേരിയിൽ ഒരു പുതിയ ബ്ലഡ് ബാങ്ക് യാഥാർത്ഥ്യമാവുകയാണ്. അത്യാധുനിക സൗകര്യങ്ങളോടുകൂടിയ ഈ ബ്ലഡ് ബാങ്ക് ജൂലൈ 4-ന് ഷാഫി പറമ്പിൽ എംപി നാടിന് സമർപ്പിക്കും. വളാഞ്ചേരിയിലെ അറിയപ്പെടുന്ന ആശുപത്രികളിലൊന്നായ നടക്കാവിൽ ഹോസ്പിറ്റലിലാണ് ഈ ബ്ലഡ് ബാങ്ക് സ്ഥാപിച്ചിരിക്കുന്നത്.
പ്രത്യേകിച്ച് നാട്ടുകാര്, നമ്മുടെ ആരോഗ്യ പ്രവർത്തകര്, ബന്ധപ്പെട്ട ആളുകളുടെ ഒരുപാട് കാലത്തെ ഒരു ചിരകാല സ്വപ്നം എന്ന് തന്നെ പറയാം നമ്മുടെ ബ്ലഡ് ബാങ്ക് എന്നുള്ളത്. നമുക്കൊക്കെ ഒരു വലിയ സന്തോഷമായിട്ട്, ഒരു ആശ്വാസമായിട്ട് ആ നമ്മുടെ ഒരു സ്വപ്നം ഈ വരുന്ന ജൂലൈ 4-ാം തീയതിയോട് കൂടി ഔദ്യോഗികമായി അതിന്റെ ഉദ്ഘാടനത്തോടു കൂടി പൂവണിയുവാൻ പോവുകയാണ്. അന്നേ ദിവസം നമ്മുടെ എംപി ഷാഫി പറമ്പിൽ ആ പരിപാടി ഉദ്ഘാടനം ചെയ്യും.
രക്തം ആവശ്യമുള്ള സമയങ്ങളിൽ രോഗികളും അവരുടെ ബന്ധുക്കളും നേരിടുന്ന ബുദ്ധിമുട്ടുകൾക്ക് ഒരു ശാശ്വത പരിഹാരമെന്ന നിലയിലാണ് ഈ ബ്ലഡ് ബാങ്കിന് ഏറെ പ്രാധാന്യം. അടിയന്തര സാഹചര്യങ്ങളിൽ രക്തം കണ്ടെത്താനുള്ള പ്രയാസം പലപ്പോഴും വിലപ്പെട്ട ജീവനുകൾ നഷ്ടപ്പെടുത്താൻ കാരണമാകാറുണ്ട്. ഈ പ്രശ്നങ്ങൾക്ക് വലിയൊരു പരിഹാരമാകും പുതിയ ബ്ലഡ് ബാങ്ക്. വളാഞ്ചേരിയിലെയും സമീപ പ്രദേശങ്ങളിലെയും ജനങ്ങളുടെ ദീർഘകാലത്തെ ആവശ്യമായിരുന്നു ഇങ്ങനെയൊരു ബ്ലഡ് ബാങ്ക്. ജൂലൈ 4 വെള്ളിയാഴ്ച ഉച്ചയ്ക്ക് 3 മണി കഴിഞ്ഞ് ആണ് ബ്ലഡ് ബാങ്കിന്റെ ഉദ്ഘാടനം നടക്കുക. ഷാഫി പറമ്പിൽ എംപിക്ക് പുറമെ കെ ടി ജലീൽ എംഎൽഎ, ആബിദ് ഹുസൈൻ തങ്ങൾ എംഎൽഎ, നഗരസഭാ ചെയർമാൻ അഷ്റഫ് അമ്പലത്തിങ്ങൽ എന്നിവരും മുഖ്യാതിഥികളായി ചടങ്ങിൽ പങ്കെടുക്കും. രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക, ജീവകാരുണ്യ മേഖലകളിലെ പ്രമുഖരും ആരോഗ്യ പ്രവർത്തകരും ജനപ്രതിനിധികളും ചടങ്ങിൽ സംബന്ധിക്കും. ഉദ്ഘാടനത്തിന് മുന്നോടിയായി ജൂലൈ 3 വ്യാഴാഴ്ച വൈകുന്നേരം 3 മണിക്ക് വിളംബര ജാഥ സംഘടിപ്പിക്കും. നടക്കാവിൽ ഹോസ്പിറ്റൽ പരിസരത്ത് നിന്ന് ആരംഭിച്ച് നഗരം ചുറ്റി കോഴിക്കോട് റോഡിലുള്ള പേ പാർക്കിംഗിൽ ജാഥ സമാപിക്കും. വിദ്യാർത്ഥികൾ, ബിഡികെ അംഗങ്ങൾ, ഡോക്ടർമാർ, വ്യാപാരികൾ എന്നിവരുൾപ്പെടെ നിരവധി പേർ ജാഥയിൽ അണിചേരും. നടക്കാവിൽ hospital chairman doctor N Muhammad Ali, general manager Muhammad Abdurahman, superintendent doctor K T Riyas, blood bank medical officer doctor Anu Riyas, quality manager Sreemol Shankumar എന്നിവർ പത്രസമ്മേളനത്തിൽ പങ്കെടുത്തു.